എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഒരു ഡോക്ടറും ആ ഡോക്ടറിൻ്റെ ഒരു പേഷ്യൻറ്റും കൂടെ ആ ഡോക്ടറിൻ്റെ കാറിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രണ്ടുപേരും ലേശം മദ്യപിച്ചിട്ടുണ്ട് എന്നൊരു വാർത്തയാണ് നമുക്ക് ലഭിച്ചത്. അപ്പം മദ്യലഹരിയിൽ ഇവർ രണ്ട് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുകയും അതിവേഗതയിൽ പോയി ഇവർ റോഡ് സൈഡിൽ സ്കൂട്ടി റോഡിലേക്ക് തിരിച്ചൊരു സ്കൂട്ടിക്കിട്ട് പോയി ഇടിക്കുകയും ആ സ്കൂട്ടിയിലുണ്ടായിരുന്ന ആൾ റോഡിലേക്ക് മറിഞ്ഞടിച്ച് വീഴുകയും ചെയ്തു. അപ്പോൾ അവിടെ ചുറ്റും കൂടിയിരുന്ന ആളുകളെല്ലാം വന്നിട്ട് വണ്ടി എടുക്കരുത് എന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ അത് കേൾക്കാതെ ആ ആളുടെ ദേഹത്തൂടെ വണ്ടി കയറ്റിക്കൊണ്ട് പോയി. ആ വണ്ടി കയറിയ ആൾ മരണപ്പെടുകയും ചെയ്തു. ഇത് sreekutty എന്ന ഡോക്ടറും ajmal എന്ന അവരുടെ കാമുകനും തമ്മിൽ സംഭവിച്ചൊരു കാര്യമാണ്. കാമുകനാണോ പേഷ്യൻ്റാണോ എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പ് പറഞ്ഞു തരാൻ പോകുന്നത്. അതുകൊണ്ട് അതായത് എന്തുകൊണ്ട് ഇങ്ങനൊരു അപകടമുണ്ടായി, എന്തുകൊണ്ടാണ് നമ്മുടെ റോഡുകളിൽ അപകടങ്ങളുടെ എണ്ണം കൂടുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഇതൊരു എന്നാ നിങ്ങളെ ഞാൻ നന്മമരം കാണിക്കുന്ന വീഡിയോ ഒന്നുമല്ല, നിങ്ങൾ കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയോ ഇല്ലെന്ന്. അപ്പോൾ കൂടുതൽ ആകടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. കഥയറിയാതെ നമ്മൾ ആട്ടം കാണുന്നതിൽ വലിയ കാര്യമില്ലല്ലോ. അതുകൊണ്ട് അറിയാത്തവർക്ക് വേണ്ടി മാത്രം ഞാൻ ഈ സംഭവം എന്താണെന്ന് മാത്രം ഒന്ന് വിശദീകരിക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു ഡോക്ടർ, ആ ഡോക്ടറിനെ കാണാൻ ഒരു പേഷ്യൻ്റ് വരുന്നു. ആ പേഷ്യൻറ്റും ആ ഡോക്ടറും തമ്മിൽ നമ്മൾ അത്ര നല്ലതല്ലാത്തൊരു ബന്ധത്തിലേക്ക് പോകുന്നു. പോയതിന് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ഇത് കണ്ടുപിടിച്ച്, അതായത് ഈ പേഷ്യൻ്റ് സ്ഥിരമായിട്ട് ഡോക്ടറെ കാണാൻ വരുന്നത് കണ്ടുപിടിച്ച് ഡോക്ടറിനെ വാൺ ചെയ്യുകയൊക്കെ ചെയ്തു. ഇതൊന്നും ഇവർ വകവെച്ചില്ല. ശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം, എന്നാൽ ഈ ഡോക്ടർ മാരീഡ് ആണ് കേട്ടോ, ഡോക്ടർ ലേഡിയാണ്, ഡോക്ടറിൻ്റെ പേര് sreekutty, ഡോക്ടർ sreekutty. പയ്യൻ്റെ പേര് ajmal. ഈ ajmal പരിചയപ്പെട്ട രണ്ട് മാസത്തിനിടെ എട്ട് ലക്ഷത്തോളം ഈ ഡോക്ടറിൻ്റെ നിന്ന് മേടിച്ചു. അപ്പോൾ ആ ബന്ധത്തിൻ്റെ ദൃഢത നിങ്ങൾക്ക് ചിന്തിക്കാവുന്നുള്ളൂ, എന്താണ് അതിൻ്റെ പിന്നിലെ ഉദ്ദേശം എന്നുള്ളത്. അപ്പോൾ ഇവരിങ്ങനെ പരിചയപ്പെട്ടു. ഇവർ രണ്ടും കൂടെ കഴിഞ്ഞ ദിവസം മദ്യലഹരിയിൽ വണ്ടി ഓടിക്കുന്നുണ്ടായിരുന്നു. ഈ ഡോക്ടർ രണ്ട് മൂന്ന് തവണ ഈ അജ്മലിൻ്റെ മടിയിലേക്ക് ബോധം നഷ്ടപ്പെട്ട്, അതായത് മദ്യലഹരിയിൽ ബോധം നഷ്ടപ്പെട്ട് വീണിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ പോയി ഇതിൻ്റെ വിഷ്വൽസ് എല്ലാം വന്നിട്ടുണ്ട്, ഞാനൊന്നും കാണിക്കുന്നില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു ന്യൂസ് ചാനൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. കാരണം അതത്ര നല്ലൊരു വിഷ്വലായിട്ട് എനിക്ക് തോന്നിയില്ല, അപകടം സംഭവിക്കുന്നതാണ്. അപ്പോൾ സ്കൂട്ടി ഇങ്ങനെ എടുക്കുമ്പോഴത്തേനും രണ്ടുപേര് രണ്ട് ലേഡീസ് സ്കൂട്ടി എടുക്കുമ്പോഴത്തേനും ഈ കാർ ചെന്ന് ആ സ്കൂട്ടിക്കിട്ടിടിക്കുകയും അവർ മറിഞ്ഞു വീഴുകയും അപ്പോൾ ആൾക്കാരെല്ലാം ഓടിക്കൂടി അവരെ അവർ അവരുടെ ദേഹത്ത് കയറുന്നത്. ഒരു ഡോക്ടറാണെന്ന് ആലോചിച്ചോണം. അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞു കേറ്റു രാജേട്ടാ എന്നുള്ള രീതിയിൽ പറഞ്ഞ് അവർ അവരുടെ ദേഹത്തൂടെ കയറ്റിക്കൊണ്ട് വണ്ടി പോയി. ആ ദേഹത്തൂടെ വണ്ടി കയറിയ ആൾ മരണപ്പെടുകയും ചെയ്തു. അതിനുശേഷം ഇവർ വണ്ടി ഓടിക്കുന്ന ദൃശ്യങ്ങളും വന്നിട്ടുണ്ട്. ഇവർ റോങ് സൈഡിൽ കൂടെ തന്നെയാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. റോങ് സൈഡിൽ കൂടെ ഓടിച്ച് ഓപ്പോസിറ്റ് വന്നുകൊണ്ടൊരു വണ്ടിയുടെ മറ്റേ ഇതുണ്ടല്ലോ ഹെഡ്ലൈറ്റ്, ഹെഡ്ലൈറ്റല്ല സൈഡ് മിറർ, സൈഡ് മിററെല്ലാം ഇടിച്ച് തെറിപ്പിച്ചിട്ട് പോയി. അങ്ങനെ അവരെ പിടിച്ചു. പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഈ ajmal എന്ന് പറയുന്ന ആൾ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞിട്ടാണ് ഞാൻ ഇടിച്ച് തെറിപ്പിച്ചത്. ഡോക്ടർ പറഞ്ഞിട്ടാണെങ്കിൽ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞാൽ ശരിയാണോ? ഡോക്ടർ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നിലകൊള്ളുന്ന ഒരാളല്ലേ? അപ്പം ഇനി ഡോക്ടർ പറഞ്ഞെങ്കിൽ തന്നെ ajmal ചെയ്തത് ശരിയാണോ? ഒരുത്തൻ ആ ഡോക്ടർ നിന്നോട് പോയി നിൻ്റെ അമ്മയെ കൊല്ലാൻ പറഞ്ഞാൽ നീ കൊല്ലുവോ? അപ്പോൾ ഇതാണ് ഇതിനകത്തുള്ള പ്രശ്നങ്ങൾ. ഇനി നമ്മൾ നമ്മുടെ ഇതിനെക്കുറിച്ച് ഞാൻ ഒത്തിരി ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നില്ല കേട്ടോ, കാരണം ഇതെല്ലാം നിങ്ങൾ കണ്ടു കാണും ഓൾറെഡി, പല പ്രമുഖന്മാരും ചെയ്തിട്ടുണ്ട്. ഇതല്ല എൻ്റെ മെയിൻ ടോപ്പിക്ക്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ റോഡുകളിൽ ഇപ്പോൾ അപകടം ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ബേസിക് ആയിട്ടുള്ള കാര്യം എന്താ? നിങ്ങളെന്താ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ബേസിക് ആയിട്ടുള്ള കാരണം എന്താ? ഇപ്പം നിങ്ങളായാലും എനിക്കായാലും വാഹനം ഓടിക്കണം, നമുക്കെല്ലാവർക്കും നല്ല രീതിയിൽ വാഹനം ഓടിക്കാൻ അറിയാം, അതറിയാം എന്നുള്ള കോൺഫിഡൻസ് നമുക്ക് രണ്ടുപേർക്കുണ്ട്.
എന്നിട്ടും അപകടം നടക്കുന്നതിൻ്റെ പിന്നിൽ ഒരൊറ്റ കാരണമുള്ളൂ, ശ്രദ്ധയില്ലായ്മ. ഒന്നെങ്കിൽ മദ്യപിച്ചിട്ട് വാഹനം ഓടിക്കുന്നു, അല്ലെങ്കിൽ ശ്രദ്ധയില്ലാതെ വണ്ടി ഓടിക്കുന്നു, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ സംസാരിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നു, അല്ലെങ്കിൽ ബൈക്കാണെങ്കിൽ ഇങ്ങനെ ബൈക്ക് ഓടിച്ചിട്ട് പുറകിരിക്കുന്നവനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ബൈക്ക് ഓടിക്കുന്നു, അല്ലെങ്കിൽ തെക്ക് വടക്ക് തെക്ക് വടക്കെന്ന് കയറ്റിക്കൊണ്ട് പോകുന്നു. ബേസിക്കലി ശ്രദ്ധക്കുറവ് അല്ലെങ്കിൽ നമ്മുടെ ഒരു നെഗ്ലിജൻസ് ആണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾക്കൊക്കെ മെയിൻ കാരണം. അപ്പോൾ എൻ്റെ സെക്കൻഡറി ചാനലിൽ ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇട്ട ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഫോണിൽ കാണിച്ചു തരാം, ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. ഒരാൾ വാഹനം ഓടിക്കുന്നതാണ് ഇത് കാണുന്നത്. വാഹനം ഓടിക്കുന്ന ആൾ ഇതാണ്ട് കണ്ടോ, മൊബൈലിൽ സംസാരിച്ചുകൊണ്ടാണ് വാഹനം ഓടിക്കുന്നത്. ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് മൊബൈലിൽ സംസാരിച്ചുകൊണ്ടാണ് വാഹനം ഓടിക്കുന്നത്. അദ്ദേഹം ഹെൽമെറ്റ് ധരിച്ചിട്ടില്ല, പക്ഷേ ഫോണിൽ കാര്യമായിട്ട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വണ്ടി തെക്ക് വടക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാനിടയായത്. ഓക്കെ, ഇത് എല്ലാവരും കണ്ടെന്ന് കാണാമെന്ന് വിശ്വസിക്കുന്നു. അദ്ദേഹം കുറേ നേരം കൊണ്ട് ഇങ്ങനെ ഫോൺ സംസാരിച്ചുകൊണ്ട് തന്നെ വണ്ടി ഓടിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ വണ്ടി കൺട്രോൾ ഇല്ലാത്ത രീതിയിൽ പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ആകുകയും ചെയ്തു. അപ്പം ഇത് ഇത് നിങ്ങൾ കണ്ടല്ലോ. ഇനി മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മൾ നമ്മുടെ റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം തിരക്കുള്ള റോഡിൽ എത്ര പേര് ഹെൽമെറ്റ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നതാണ്, എത്ര പേര് മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്നത്. ഞാൻ വലിയ പുണ്യാളനൊന്നും അല്ലടേ, ഞാനും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഹെൽമെറ്റ് ഇല്ലാതെ ഞാൻ ഓടിച്ചിട്ടില്ല, പക്ഷേ ഫോൺ എടുത്ത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബേസിക്കായിട്ട് മറ്റൊരു പ്രശ്നം, ശ്രദ്ധയില്ലായ്മ പോലെ തന്നെ മറ്റൊരു പ്രശ്നമാണ്, ഞാൻ ഒരു പ്രോ ഡ്രൈവറാണ്, എനിക്ക് നന്നായിട്ട് വണ്ടി ഓടിക്കാൻ അറിയാം, ഇതോ ആ ഗ്യാപ്പിൽ കൂടി എൻ്റെ വണ്ടി കയറുമെന്ന് എനിക്ക് വ്യക്തമായി അറിയാം, അതുകൊണ്ട് ഞാൻ ആ ഗ്യാപ്പിലൂടെ കയറ്റുന്നു. പക്ഷേ നമ്മുടെ കോൺഫിഡൻസ് മാത്രം പോരാ, അപ്പുറത്തവനും ആ കോൺഫിഡൻസ് വേണം, എന്നെങ്കിലും അത് കറക്റ്റായിട്ട് വരത്തുള്ളൂ. ഞാൻ ഒരു വാഹനം ഇതുപോലെ തന്നെ അതിൻ്റെ ഡ്രൈവറുടെ ഓവർ കോൺഫിഡൻസ് കൊണ്ട് പോയൊരു സാധനം കാണിച്ചിട്ടും ഞാൻ തന്നെ എടുത്ത വീഡിയോ, ഞാൻ തന്നെ ഇത്തരത്തിൽ ഇതുപോലെ വാഹനം തെക്ക് വടക്ക് ഓടുന്നത് കണ്ടിട്ട് ഞാൻ തന്നെ എടുത്ത വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വാഹനം നിങ്ങൾക്കെല്ലാം അറിയാം, കണ്ടിട്ട് പോയോ?
ബസ് കിട്ടുന്നുണ്ടോ?
ഉം.
അതുകൊണ്ട് എങ്ങനെയൊക്കെയാ കയറ്റിക്കൊണ്ട് പോകുന്നത് നോക്ക്.
റോഡിൽ കൂടെ വണ്ടി ഓടിക്കാൻ ഇവർക്ക് അറിയത്തില്ലെന്ന് തോന്നുന്നു.
വെള്ളമൊന്നും ആയിരിക്കത്തില്ലമ്മേ, അഹങ്കാരം കാണിക്കുന്ന K S R T C ആരും ഒന്നും ചെയ്യത്തില്ല എന്നുള്ളതില്.
പുള്ളിക്ക് റോഡിൽ കൂടെ ഓടിക്കുന്നതിനേക്കാളും ഇഷ്ടം ഫുട്പാത്തിൽ കൂടെ ഓടിക്കാൻ.
ഇല്ല, ഗണേഷ് കുമാറിന് അയച്ചു കൊടുക്കാം നമുക്ക്. ആ വണ്ടിയുടെ നമ്പർ കിട്ടിയോ?
വണ്ടിക്ക് നമ്പർ.
കെ എൽ പതിനഞ്ച് അഞ്ച് ഒന്ന് പൂജ്യം.
ആ
നിന്റെ അടുത്ത് കയ്യും
ഇപ്പൊ അവൻ കൊണ്ട് നടുക്കങ്ങ് നിർത്തും.
ആ നിർത്തി.
എങ്ങനുണ്ട്? അവന് മാത്രം പോണം, വേറെ ആരും പോകരുത്.
ഞാൻ അപ്പുറത്തല്ലേ.
ആ, അടുത്തത്
ചിലര് നന്നായിട്ട് ഓടിക്കും, ചിലര് ആ ഇത് ഇയാളെ പോലുള്ള പറയണോ പ്രശ്നം.
മതിയാ.
ഇല്ല, എടുത്തോ എടുത്തോ, കിട്ടും. അവൻ എന്തെങ്കിലുമൊക്കെ തന്നെ തരം കാണിക്കും.
ഇവരുടെ ഒരു നമ്പറുണ്ട്, അപകടമായ രീതിയിൽ ഓടിക്കുന്നത് അവർക്ക് അയച്ചു കൊടുക്കാനുള്ള.
ഞാൻ ശരിക്കും അപ്പുറത്തെ സൈഡിൽ കൂടെ വണ്ടി ഓടിക്കുന്നേ അല്ലേ?
ആ റോങ് സൈഡിൽ കൂടെ തന്നെ ഓടിച്ചോണ്ടിരിക്കുക. ഇത്രയും സ്ഥലം അവിടെ കിടന്നിട്ടും റോങ് സൈഡിൽ കൂടെ വന്നാൽ ആ ബൈക്കുകാരനും കാരണം ഇപ്പൊ പഞ്ഞി കിട്ടാനാ. ഈ പുള്ളിക്കാരൻ
ഇവിടെ വെച്ചിട്ടല്ലേ, ഇവിടെ വെച്ചിട്ടാണോ അതിന്റെ മണ്ടേ കൂടെ വന്നത്?
ആ ഏതായാലും കൂടാ ആ വണ്ടിക്കാരനെ
അത് കൊട്ടിയം ചാത്തന്നൂർ റൂട്ടിൽ ട്രിവാൻഡ്രം പോകുന്ന റൂട്ടാണ്. ഈ റൂട്ടിൽ ഇപ്പോൾ ഹൈവേയുടെ റോഡിൽ ഇപ്പോൾ ഹൈവേയുടെ പണി നടക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ട്രാഫിക് വളരെ കൂടുതലാണ്. ഈ വളരെ കൂടിയ ട്രാഫിക് നിൽക്കുന്നൊരു സാഹചര്യത്തിലാണ് ഒരു K S R T C opposite വരുന്നവനെ പ്രശ്നമില്ല, ആൾ മെജോറിറ്റി ടൈം റോങ് സൈഡിലാണ് ഓടിക്കുന്നത്. പിന്നെ കുറേ വിഷ്വൽസ് ഞാൻ എടുത്തില്ല കേട്ടോ. ആദ്യം ഈ ബസ് ഇങ്ങനെ മറിയാൻ പോകുന്ന പോലൊക്കെ പോകുന്നുണ്ട്, ഒരു തിട്ടേക്കൂടൊക്കെ കൊണ്ട് കയറ്റിയിട്ട്. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ആ ഡ്രൈവറിൻ്റെ കോൺഫിഡൻസ് ആയിരിക്കാം, എനിക്ക് ഓടിക്കാൻ അറിയാം, ഞാൻ ഇതിലൂടെ കയറ്റും എന്നുള്ള കോൺഫിഡൻസ് ആയിരിക്കാം. പക്ഷേ ബാക്കിയുള്ളവൻ്റെ ജീവിതം അതിനകത്ത് എന്തോ റിസ്ക് എടുക്കുന്നുള്ളത്. ഇത് basically K S R T C ആണെന്നുള്ളതാണ് ഏറ്റവും വിഷമമായ കാര്യം. കൂടുതൽ ആളുകളും നമ്മുടെ നാട്ടിൽ ആശ്രയിക്കുന്നൊരു വാഹനമാണ് ഈ K S R T C എന്ന് പറയുന്നത്. ഇതുപോലെ ഒരുപാട് ശ്രദ്ധക്കുറവുകൾ മൂലമുള്ള വാഹനമോടികൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. നമ്മൾ ചുമ്മാ റോഡിലോട്ടിറങ്ങി ഒരു പത്ത് മിനിറ്റ് കൈയും കെട്ടി നിന്ന് കഴിഞ്ഞാൽ ആ പത്ത് മിനിറ്റിൽ ഒരു പതിനഞ്ച് പേരെങ്കിലും നിയമം തെറ്റിച്ചോടിക്കുന്ന നിങ്ങൾക്ക് കാണാം. അപ്പം നമ്മൾ പറയുമല്ലോ പോലീസ് പിടിക്കും, എം വി ഡി പിടിക്കും. പക്ഷേ ഇതിനകത്തൊക്കെ എന്താ ഇതിനൊക്കെ പറയേണ്ടതെന്നറിയില്ല. ഇതിൽ ഞാൻ ഞാൻ ഇനി കൂടുതൽ ഇതിനകത്തൊന്നും പോകുന്നില്ല. ഞാൻ ബേസിക്കലി K S R T സിയെ കുറിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷേ പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. കെ എസ് ആർ ടി സിയിലെ നമ്മുടെ നാട്ടിൽ ഓടുന്ന കുറച്ച് ബസ്സുകൾക്ക് ഇൻഷുർ രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രൂഫും കാര്യങ്ങളൊന്നും ഞാൻ തരുന്നില്ല, പക്ഷേ എൻ്റെ കയ്യിലുണ്ട് അതിൻ്റെ പ്രൂഫ്. ഞാൻ ആ K S R T C ബസ്സിൻ്റെ നമ്പർ സെർച്ച് ചെയ്ത് ആ വണ്ടിയുടെ ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപതിൽ കഴിഞ്ഞതാണ്. ഈ ബസ്സുകൾക്ക് ഈ ബസ്സുകൾ മാത്രമല്ല കേട്ടോ, നമ്മുടെ നിരത്തിലോടുന്ന പല വാഹനങ്ങളും ഇതേ അവസ്ഥയിൽ തന്നെയാണ്. ഇൻഷുറൻസ് കഴിഞ്ഞിട്ട് പൊല്യൂഷൻ കഴിഞ്ഞിട്ട് ഓടിക്കുന്നു, നിയമം ലംഘിച്ച് ഓടിക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരാളുടെ ജീവൻ ഒരു വിലയും കൽപ്പിക്കാതെ ഓടിക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളും ഈ മദ്യപിച്ച് ഓടിക്കുന്നത് പോലെ തന്നെ നമ്മുടെ നാട്ടിൽ അപകടങ്ങൾ വരുത്തി വെക്കാനൊരു സാധ്യതയുള്ള സാധനങ്ങളാണ്. ഇത് മാത്രമല്ല, ഇതിനെ മാത്രം നമ്മൾ കുറ്റം പറഞ്ഞിട്ടില്ല. നമ്മുടെ റോഡുകളിലെ കുഴികൾ, നമ്മുടെ റോഡിൻ്റെ കൺസ്ട്രക്ഷൻ, ഇതെല്ലാം ഇതിനകത്തൊരു പ്രശ്നങ്ങളാണ്. അപ്പം നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ മുന്നിൽ കണ്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ദയവ് ചെയ്തൊന്ന് കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇതിന് നിങ്ങൾ ശരിയായ രീതിയിൽ വണ്ടി ഓടിക്കും, അല്ലെങ്കിൽ നമ്മൾ ശരിയായ രീതിയിൽ വണ്ടി ഓടിക്കും, നിയമങ്ങൾ പാലിക്കും എന്നുള്ള കാര്യം നമ്മളൊരു ഉറച്ച ഡിസിഷൻ എടുത്താൽ, നമ്മളെപ്പോലെ എല്ലാവരും ഉറച്ച ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ ഈ കാര്യം നമ്മൾക്കൊരു പരിധി വരെ സോൾവ് ചെയ്യാം. ആക്സിഡൻറ്റ് സ്വാഭാവികമായിട്ടും സംഭവിക്കട്ടെ. ആക്സിഡൻറ്റ് വണ്ടിയാണെങ്കിൽ തട്ടും മുട്ടും സംഭവിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ വണ്ടി നിർത്താനുള്ള ബേസിക് മര്യാദ കാണിക്കണം. അത് കാണിക്കാത്തതാണ് ഈ ഡോക്ടർ sreekutty ക്കും ajmal ഇനും പറ്റിയത്.
അപ്പോൾ വാഹനം, എല്ലാവരുടെയും വാഹനം അപകടത്തിൽപ്പെടാൻ സാധ്യതകളുണ്ട്, പ്രോബബിലിറ്റി ഉള്ള സാധനമാണ്. നിങ്ങൾക്കൊരു അപകടം വരുമ്പോഴത്തേനും പാനിക്കായിട്ട് കാര്യമില്ല. നിങ്ങൾ വണ്ടി നിർത്തി കൊടുക്കുക, നിങ്ങൾ ആരും തല്ലത്തില്ല. വരും ആൾക്കാരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറയാം, അല്ലെങ്കിൽ നാല് ചീത്ത വിളിക്കും, നിങ്ങൾ ആരും അടിക്കത്തില്ല. ആ പ്രശ്നം അവിടെ സോൾവ് ചെയ്ത് നിർത്തുക. ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ രക്ഷിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക. നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ന- നിയമങ്ങൾ പാലിക്കും, ശ്രദ്ധയോടെ വാഹനം ഓടിക്കും എന്നുള്ള കാര്യത്തിലൊരു തീർച്ചയായ തീരുമാനമെടുക്കുക. ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞില്ല, ഞാൻ വലിയ മാന്യനൊന്നുമല്ല കേട്ടോ, ഞാൻ എല്ലാം പക്കയാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല, ഞാനും ലംഘിച്ചിട്ടുണ്ടാവാം. പക്ഷേ അതെല്ലാം തിരുത്താനുള്ളൊരു മനസ്സ് ഞാൻ കാണിക്കുന്നുണ്ട്. അതുപോലെ നമ്മളെല്ലാവരും കാണിക്കണം. അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയെക്കുറിച്ച് താഴെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.